Kerala രാഷ്ട്രീയത്തിൽ വിവാദങ്ങൾക്ക് അവസാനമില്ല. ഒന്നിനു പുറകെ ഒന്നായി വിവാദങ്ങൾ വന്ന് നിറയുകയുമാണ്. ഭരണത്തിലിരിക്കുന്ന പാർട്ടിയാണ് എല്ലാ വിവാദങ്ങൾക്കും മറുപടി പറയേണ്ടി വരിക. ആത്യന്തികമായി അവർക്കെതിരെയായിരിക്കും വിവാദങ്ങൾ ചെന്നെത്തുകയും ചെയ്യുക, പ്രത്യേകിച്ച് ഭരണവുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ആദ്യഘട്ടത്തിൽ നാം അത് കണ്ടതാണ്. ചോദ്യങ്ങൾ ഉയർന്നത് സർക്കാരിന് എതിരെയായിരുന്നു. പക്ഷേ സർക്കാർ ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയും പിടിച്ചു നിൽക്കുകയും ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അതിനുശേഷമാണ് പി വി അൻവറിന്റെ പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. അത്ര പെട്ടെന്നൊന്നും സർക്കാരിന് അല്ലെങ്കിൽ ഭരണപക്ഷത്തിന്, CPIM-ന്, LDF-ന് അതിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയില്ല. കാരണം അത് വലിയ രാഷ്ട്രീയ പ്രശ്നമായി മാറുകയാണ്. ഭരണപക്ഷത്തു നിന്നുള്ള MLA ആണ് ആരോപണം ഉന്നയിച്ചത്. ഭരണപക്ഷത്തു നിന്നുള്ള MLA ആരോപണം ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷം അത് വലിയ ആയുധമാക്കി മാറ്റും. ആർക്കെതിരെയാണ് ആരോപണം? പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയാണ്, ക്രമസമാധാന ചുമതലയുള്ള ADGPക്കെതിരെയാണ്. എന്തൊക്കെയാണ് MLA ഉന്നയിക്കുന്ന, ഭരണപക്ഷ MLA ഉന്നയിക്കുന്ന ആരോപണം? ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് കൊലപാതകത്തിൽ പങ്കുണ്ട് എന്നും, കൊലപാതക കേസ് അട്ടിമറിക്കുന്നതിൽ അദ്ദേഹം മുൻകൈയെടുത്തിട്ടുണ്ട് എന്നും, സ്വർണ്ണക്കടത്തിന് കൂട്ടുനിൽക്കുന്നു എന്ന് ഗുരുതരമായ ആരോപണമാണ്. ADGPയിൽ നിൽക്കുന്നില്ല കാര്യങ്ങൾ. അവിടെ നിന്ന് അത് P ശശിക്കെതിരെ, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ, മുഖ്യമന്ത്രി ഓഫീസിനെതിരെ ഉയർത്തിക്കൊണ്ടുവരുന്നു ആരോപണം. P ശശിക്കെതിരെ ആരോപണം ഉന്നയിക്കുക എന്ന് വെച്ചാൽ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ആരോപണം ഉന്നയിക്കുക എന്ന് വെച്ചാൽ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയുള്ള ആരോപണമാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ആരോപണം ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി തന്നെ അറസ്റ്റിലായിരുന്നു. ശിവശങ്കരൻ ഏറെക്കാലം ജയിലിലായിരുന്നു. എന്നിട്ടും മുഖ്യമന്ത്രിക്കൊന്നും പറ്റിയില്ല എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പ്രശ്നത്തിൽ മുഖ്യമന്ത്രി ഇടപെട്ടിട്ടില്ല എന്ന് തെളിയിക്കാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പല കുറി ശ്രമിച്ചിട്ടും നടന്നിട്ടില്ല എന്നതുകൊണ്ട് തൽക്കാലം കഷ്ടിച്ച് രക്ഷപ്പെടുകയാണ് ചെയ്തത്. പക്ഷേ അന്ന് ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്? BJP ആണ്, കേന്ദ്ര സർക്കാരാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി അതിനെ പ്രതിരോധിക്കാൻ LDFന് കഴിഞ്ഞിരുന്നു, CPIM കഴിഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ആരോപണം ഉന്നയിക്കുന്നത് PV അൻവറാണ്, ഭരണപക്ഷ MLA ആണ്. അദ്ദേഹം സ്വതന്ത്ര MLA ആണ് എന്ന് വേണമെങ്കിൽ പറഞ്ഞ് ഒഴിയാൻ CPIM കഴിയും. സ്വതന്ത്ര MLA ആണ്, സ്വതന്ത്രമായി അദ്ദേഹത്തിന് അഭിപ്രായം പറയാം. അദ്ദേഹം പാർട്ടി അംഗമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം അദ്ദേഹത്തിന് തുറന്നു പറയാം. അക്കാര്യവും കൂടി പരിശോധിക്കും എന്ന് LDF convener TP Ramakrishnan പറയുകയും ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങൾ കൂടി പരിശോധിക്കും എന്ന്. അങ്ങനെ ഒരു വാദം LDF നേതാക്കൾക്ക്, CPM നേതാക്കൾക്ക് മുന്നോട്ട് വെക്കാം. CPI ഇതിനകം അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. CPM മറുപടി പറയട്ടെ എന്നാണ് CPIയുടെ അഭിപ്രായം. ഇത് CPM ബാധിക്കുന്ന പ്രശ്നമാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ബാധിക്കുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അതിൽ ചാടിക്കയറി അഭിപ്രായം പറയുന്നില്ല എന്നാണ് CPIയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ പ്രതിരോധത്തിലാകുന്നത് CPM തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല അത് വലിയ ആയുധമാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട് പ്രതിപക്ഷം. പ്രതിപക്ഷ നേതാവ് vd satheeshan, മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala, KPCC president K Sudhakaran എന്നിവരെല്ലാവരും ഈ പ്രശ്നം ഏറ്റെടുത്തിട്ടുണ്ട് എന്നർത്ഥം. മാധ്യമങ്ങളിൽ അത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് എന്നർത്ഥം. സ്വാഭാവികമാണത്. കാരണം ഭരണപക്ഷ MLA ആണ് ആയുധം ഇട്ടുകൊടുക്കുന്നത് സർക്കാരിനെതിരെ അടിക്കാൻ. സർക്കാരിനെതിരെ പൊതുവെ കാര്യങ്ങൾ പറയുന്നു എന്നല്ല, ഇത് വളരെ കൃത്യമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ് ചെന്നെത്തുന്നത് എന്നതുകൊണ്ട് തന്നെ പ്രതിപക്ഷം അത് നല്ല ആയുധമാക്കി മാറ്റുകയും ചെയ്യും. അത് തന്നെയാണ് കണ്ടത്. പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകൾ കേട്ടാൽ അത് വ്യക്തമാവുകയും ചെയ്യും.
ഇല്ല, വളരെ ഗുരുതരമായ ആരോപണമാണ്. കൊലപാതകം നടത്തിക്കുന്ന ADGP, അതിന് പിന്തുണ കൊടുക്കുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, കാല് പിടിക്കുന്ന SP, ഗുണ്ടാ സംഘം പോലും നാണിച്ചു പോകുന്ന തരത്തിൽ പെരുമാറുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ്, അതിന് സംരക്ഷണം കൊടുക്കുന്ന രാഷ്ട്രീയ നേതൃത്വം, ഒരു CPM MLAയുടെ, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഒരു MLAയുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ ആരോപണങ്ങളാണ്. പ്രതിപക്ഷം കഴിഞ്ഞ കുറേ നാളുകളായി പറയുന്നൊരു കാര്യമുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ് kerala ത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത് എന്ന ഞങ്ങളുടെ ആരോപണം സത്യമാണ് എന്ന് തെളിഞ്ഞു. നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആരോപണമാണ്. ഇപ്പോഴെന്താ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സ്വർണ്ണക്കടത്ത് നടത്തിയത് ഒളിച്ചു വയ്ക്കാൻ വേണ്ടി ഒരാളുടെ കൊലപാതകം നടത്തി. അത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അറിവോടുകൂടി അയാളെ കൊലപാതകം നടത്തുന്നു ADGP. സ്വർണം പൊട്ടിക്കൽ സംഘവുമായും സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന സംഘവുമായും വീണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ബന്ധമുണ്ട്. അതാണ് ഗുരുതരമായ ആരോപണമാണ്. ഈ ആരോപണം നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി തന്നെ ജയിലിലായിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതിന്റെ പേരിൽ ജയിലിലായ ഒരാൾ. അപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്നത് മുഴുവൻ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ് എന്നാണ് CPM-ന്റെ MLA പറയുന്നത്. മാത്രമല്ല, BJPയെ സഹായിക്കുകയാണ് ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ADGP ചെയ്യുന്നത്. അപ്പൊ BJPയുമായിട്ടുള്ള ബന്ധം EP ജയരാജനുണ്ടായിരുന്നു, മുഖ്യമന്ത്രിക്കുണ്ട്. ഇപ്പോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ആർക്കാണുള്ളത്? ഓഫീസുമായി ബന്ധപ്പെട്ട ഉപജാപക സംഘത്തിലെ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ADGPക്ക്. പിന്നെ ഒരാരോപണം ഞങ്ങൾ ഉന്നയിച്ചു, BJPയെ തൃശ്ശൂരിൽ സഹായിക്കാൻ വേണ്ടി മനഃപൂർവമായി മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് തൃശ്ശൂർ പൂരം പോലീസ് കലക്കിയത്. ഞാൻ ഉന്നയിച്ച ആക്ഷേപമാണ് പ്രതിപക്ഷം. ഇപ്പോ ഒരു CPM MLA അതേ ആരോപണം ഉന്നയിക്കുകയാണ്.
എന്തൊക്കെയാണ് ചർച്ചയാകുന്നത്? Kerala ത്തിലെ പോലീസ് ഭരണം ചർച്ചയാകും. പോലീസ് ഭരണം നടത്തുന്നത് ഒരു പ്രത്യേക ഗൂഢസംഘമാണ് എന്നാണ് ഭരണപക്ഷ MLA തന്നെ പറയുന്നത്. നിഷേധിക്കാൻ പാടുപെടും സർക്കാരിന് എന്നർത്ഥം. പോലീസ് ഭരണം നിശിതമായ ചർച്ചയ്ക്ക് വിധേയമാകും എന്നർത്ഥം. അതോടൊപ്പം തന്നെ p sasi കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണം നടക്കുന്നത്. പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയാണ് ആക്രമണം. അതുകൊണ്ട് p sasi ആര് എന്ന ചോദ്യം ഉയർന്നു വരികയും അദ്ദേഹത്തിനെതിരെ നേരത്തെ ഉയർന്നു വന്ന ആരോപണങ്ങളും പാർട്ടിയെടുത്ത നടപടികളുമൊക്കെ ചർച്ചയായി വരികയും ചെയ്യും. k sudhakaran അത് വെട്ടിത്തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ആരാണ് p sasi എന്ന് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം p ശശിയുടെ കഴിഞ്ഞകാല സംഭവങ്ങൾ, കഥകൾ, നടപടി, പാർട്ടിയെടുത്ത നടപടിയൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾ എങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വീണ്ടും എത്തി എന്ന ചോദ്യം പ്രസക്തമാവുകയും ചെയ്യും. അത് എന്തുകൊണ്ട് എന്ന ചോദ്യം പ്രസക്തമാകുകയും ചെയ്യും. അതോടൊപ്പം തന്നെ BJP ബന്ധം Kerala ത്തിലെ ഇടതുപക്ഷത്തിന് മുന്നിൽ എപ്പോഴും നിൽക്കുന്ന വലിയ പ്രശ്നമാണത്. congress വലിയ ആയുധമാക്കാൻ പോകുന്ന കാര്യമാണ്, ആയുധമാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. അത് ഒന്നുകൂടി ഉറപ്പിക്കുന്നുണ്ടോ? പോലീസ് കേന്ദ്ര സർക്കാരിന്റെ BJPയുടെ പിണിയാളായി പ്രവർത്തിക്കുന്നുണ്ടോ? അവരുടെ കയ്യാളായി പ്രവർത്തിക്കുന്നുണ്ടോ? ഉണ്ട് എന്നതിന്റെ തെളിവ് തൃശ്ശൂർ പൂരത്തിന് നമ്മുടെ മുന്നിൽ ഉണ്ടായിരുന്നു. എന്തിന് ഒരു പോലീസ് ഓഫീസർ ഇങ്ങനെ ഇടപെട്ടു എന്ന ചോദ്യം തൃശ്ശൂർക്കാർക്ക് മാത്രമല്ല, പൂരത്തിൽ പങ്കെടുത്തവർക്ക് മാത്രമല്ല, Kerala ത്തിലെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്താണ് അവിടെ ഇത്രയും വലിയ പ്രശ്നം? ആ പ്രശ്നം ഉണ്ടാക്കിയത് എന്തിന്? ഒരു പോലീസ് ഓഫീസർ തുനിഞ്ഞിറങ്ങിയത് എന്തിന് എന്ന ചോദ്യം വരുന്നു. അതിന് ആരാണ് പിന്തുണ? കേവലം ഒരു പോലീസ് ഓഫീസർക്ക് ഇത്ര വലിയ കാര്യം, അതും തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തൃശ്ശൂരിൽ BJP ലക്ഷ്യമിടുന്ന സീറ്റ്, ഇതൊക്കെ കണക്ട് ചെയ്യുമ്പോൾ അതിൽ ചില കാര്യങ്ങളില്ലേ എന്ന സംശയം ഉയർന്നു വരികയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ BJP ബന്ധം, PV Anwar ഉയർത്തിയ BJP ബന്ധം ചർച്ചയാകപ്പെടും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതോടൊപ്പം തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട സംഭവം, ഉപജാപക സംഘം പ്രവർത്തിക്കുന്നു പോലീസിൽ എന്നത്, ഉപജാപക സംഘമാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറി അതിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നു എന്ന ആരോപണം മറുപടി പറയാൻ പാടുപെടുക തന്നെ ചെയ്യും ഭരണപക്ഷം എന്ന കാര്യം സംശയമില്ല. അതോടൊപ്പം തന്നെയാണ് സ്വർണ്ണക്കള്ളക്കടത്തും. സ്വർണ്ണക്കടത്ത് നേരത്തെ തന്നെ സംസ്ഥാന സർക്കാരിന് വലിയ തലവേദനയായിരുന്നു, CPM തലവേദനയായിരുന്നു, LDFന് തലവേദനയായിരുന്നു. എന്നാൽ അതിനെ അന്ന് പ്രതിരോധിക്കാൻ കഴിഞ്ഞത് BJP ആണ് അതിന് പിറകിൽ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വീണ്ടും സ്വർണ്ണക്കടത്ത്, പോലീസ് അറിഞ്ഞുകൊണ്ടാണ് സ്വർണ്ണക്കടത്ത് നടക്കുന്നത്. Kerala ത്തിൽ സ്വർണം പൊട്ടിക്കൽ എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾക്ക് പിറകിൽ CPM നേതാക്കളും പ്രവർത്തകരുമുണ്ട് എന്ന ആരോപണം നേരത്തെ ഉയർന്നു വരികയും അതുവഴി ചർച്ചയാകുകയും ചെയ്ത സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ പോലീസ് തന്നെ സ്വർണ്ണക്കടത്തിന് ഒത്താശ ചെയ്തു കൊടുക്കുന്നു എന്ന ആരോപണം ഭരണപക്ഷ MLA മുന്നോട്ട് വെക്കുന്നത് ചർച്ചയാകും. ആ ചർച്ചയ്ക്ക് മറുപടി പറയാൻ ഒരു തരത്തിലും പ്രതിരോധം സൃഷ്ടിക്കാൻ ഒരു തരത്തിലും CPM കഴിയില്ല എന്നതാണ്. എങ്ങനെ മുഖം രക്ഷിക്കാൻ എന്ത് നടപടി സ്വീകരിക്കും എന്നതാണ് അറിയാനുള്ളത്. ADGPയെ മാറ്റുമോ, SPയെ മാറ്റുമോ, അതല്ല P ശശിയെ തന്നെ മാറ്റിക്കൊണ്ടായിരിക്കുമോ സർക്കാർ ഇതിന് മറുപടി പറയുക എന്നതാണ്. അതല്ലെങ്കിൽ തിരുത്തൽ പ്രക്രിയ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ചെന്നെത്താനുള്ള ഇടപെടൽ ആണോ ഇത് എന്ന സംശയവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഏതായാലും സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. CPIM സമ്മേളനത്തിൽ പാർട്ടിക്കെതിരെ, ഭരണത്തിനെതിരെ ഉയർന്നു വരാനുള്ള ഇതാ ഒരു വിഷയം കൂടി കിട്ടിയിരിക്കുന്നു. വലിയ ചർച്ചയായി മാറാനുള്ള വിഷയവും കൂടി കിട്ടിയിരിക്കുന്നു. അത് സ്വാഭാവികമായും പാർട്ടി സമ്മേളനങ്ങളിലും വലിയ ചർച്ചയായി മാറും. അതുകൊണ്ട് തന്നെ പാർട്ടി സമ്മേളനങ്ങളിലേക്ക് പങ്കെടുക്കുന്ന നേതാക്കൾക്ക് മറുപടി പറയാൻ കഴിയാതെ കുഴയുന്ന അവസ്ഥ ഉണ്ടാകും. അത് പാർട്ടിക്ക് തന്നെ, CPM തന്നെ വലിയ ക്ഷീണമായി മാറുകയും ചെയ്യും.